Goodwill പാചകത്തിൻ്റെ പുതിയ എപ്പിസോഡിൽ ഏവർക്കും സ്വാഗതം. നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കോഫി പുഡ്ഡിംഗ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന, പിള്ളേർക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന, ഈവനിങ് സ്നാക്കായിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന കിഡിലൻ പുഡിംഗാണ്. അപ്പോൾ നമുക്ക് പാചകത്തിലേക്ക് കടന്നാലോ. കോഫി പുഡിംഗ് ഉണ്ടാക്കാൻ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: അര ലിറ്റർ പാല് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്, അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്, 2 table spoon instant coffee powder എടുത്തിട്ടുണ്ട്, കുറച്ച് കശുവണ്ടി എടുത്തിട്ടുണ്ട്, 1 സ്പൂൺ ബട്ടർ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ 1 കപ്പ് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. നമ്മൾ ആദ്യം ഒരു 200 ml പാലിലോട്ട് നമ്മളൊരു 4 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. കോൺഫ്ലവറും പാലും നന്നായിട്ട് ചേരണം, നല്ലോണം കുറുകി വരണം. അപ്പോൾ നമ്മുടെ കോൺഫ്ലവറും പാലും കൂടി നല്ല രീതിയിൽ മിക്സായി വന്നിട്ടുണ്ട്. നമുക്കിതിനി മാറ്റി വെക്കാം. ബാക്കി വന്ന പാല് നമുക്ക് തിളപ്പിച്ചെടുക്കാം. പാല് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഒരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര നല്ലോണം ഒന്ന് അലിഞ്ഞ് വരട്ടെ ട്ടാ. അവിടെ പഞ്ചസാര നല്ലോണം ലയിച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് 2 സ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇട്ട് കൊടുക്കാം. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, സാധാരണ കോഫി പൗഡർ ഉണ്ടെങ്കിൽ അത് കുറച്ച് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ആയാലും ചേർത്താൽ മതി. പാല് നല്ലോണം തിളച്ച് വരട്ടെ. പാല് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി അത് കോൺഫ്ലവർ മിക്സ് ചെയ്ത പാല് ഒഴിച്ചു കൊടുക്കാം. കോൺഫ്ലവർ മിക്സ് ചെയ്ത് നമ്മൾ നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ നല്ലോണം കുറുകി വരും പാല്, നല്ല രസമായിട്ട് കുറുകി വരും. കുറുകി വരണവരെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അവിടെ പാല് നല്ലോണം കുറുകി റെഡിയായി വരുന്നുണ്ട്. നമുക്കിതിലോട്ട് 1 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതിലോട്ട് സ്വല്പം കശുവണ്ടി കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ പുഡിംഗ് ഒന്ന് സെറ്റാക്കി കൊടുക്കാനായിട്ട് നമുക്ക് കുറച്ച് നെയ്യ് പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം പാത്രത്തിൽ നെയ്യ് സ്പ്രെഡാക്കി കൊടുക്കാം. നമുക്കിനി ഇത് പാത്രത്തിലോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ഇതൊരു അലൂമിനിയം ഫോയിൽ വെച്ച് റൂം ടെമ്പറേച്ചറിൽ പയ്യെ തണുപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ കോഫി പുഡിങ് റൂം ടെമ്പറേച്ചർ അത്യാവശ്യം തണുത്ത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റാം. നമ്മൾ സ്ലോയി വേണം കാണിക്കാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ പാളിപ്പോവും. അപ്പം നമ്മുടെ പുഡിങ് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതിന് തുറന്ന് നോക്കാം. ആഹാ, നല്ല അടിപൊളി സെറ്റായിട്ടുണ്ട്. ഷേപ്പ് ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട്, പക്ഷേ സാധനം നല്ല പൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ പുഡിങ് നല്ല റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി മാനുവൽ വിളിച്ച് നോക്കാം എങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ. വാ.
ഒന്നും പറയാനില്ല മോനെ, സൂപ്പർ ഐറ്റം, അടിപൊളിയായിട്ടുണ്ട് ഇത്.
ആടാ മാനുവലിന് ഭയങ്കരമായിട്ട് ഇഷ്ടമുണ്ട്, കൊള്ളാതെ പറയണേ. അപ്പോൾ പിള്ളേർക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന കിടിലൻ ഡിഷാണ്, നല്ല സ്വീറ്റാണ്.
കാരണം ആ പഞ്ചസാരയുടെ ഒക്കെ ആ ഒരു ഇതുണ്ടല്ലോ, നല്ലപോലെ പിടിച്ചിട്ടുണ്ട് ഇതിനകത്ത്.
ആ
അപ്പൊ പിള്ളേർക്കൊക്കെ നല്ലപോലെ ഇഷ്ടപ്പെട്ടു ഇത്.
അപ്പോൾ എല്ലാവരും വീഡിയോ മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു കിടിലൻ എപ്പിസോഡ് കണ്ടുപിട്ടാം. ബൈ.